ഏറ്റുമാനൂരിൽ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തി ഒരമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത കഥ എല്ലാവരും അറിഞ്ഞതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവർക്ക് ഇനിയും നീതി ലഭിച്ചോ? ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഭർത്താവ് നോബിയെ പോലീസ് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് റിമാൻഡിൽ 14 ദിവസത്തേക്ക് വിധിച്ചിരിക്കുകയാണ് കോടതി. എന്തായാലും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കേരള പോലീസ്. കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും ഞെട്ടിച്ച കഥനകഥ ലോകമറിയുന്നത്. ഏറ്റുമാനൂരിനു സമീപം പാറോലിക്കലിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം നടക്കുന്നത്. റെയിൽവേ പാളത്തിലേക്ക് ചാടിയ അമ്മയും മക്കളും ലോക്കോ പൈലറ്റ് നിരന്തരം ഹോൺ മുഴക്കിയിട്ടും പാളത്തിൽ നിന്നും മാറിയിരുന്നില്ല. അമ്മയെ ചേർത്ത് പിടിച്ചാണ് രണ്ടു മക്കളും പാളത്തിലിരുന്നത്. പിന്നാലെ ട്രെയിൻ ഇവരെ ഇടിച്ച് കടന്നു പോവുകയായിരുന്നു. ഉടൻ തന്നെ ലോക്കോ പൈലറ്റ് ഏറ്റുമാനൂർ സ്റ്റേഷനിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് എത്തിയപ്പോൾ ചിതറിയ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മരിച്ചത് ഷൈനിയും മക്കളുമാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. കുടുംബ പ്രശ്നങ്ങളാണ് കൂട്ട ആത്മഹത്യയ്ക്ക് കാരണമായതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഷൈനിയുടെ ഭർത്താവ് നോബി മർച്ചന്റ് നേവി ജീവനക്കാരനാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ 9 മാസമായി ഷൈനിയും രണ്ട് മക്കളും പാറോലിക്കലെ വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു താമസം. നോബി പല രീതിയിലും ഇവരെ ആക്രമിച്ചതായും അതുപോലെ തന്നെ മാനസികമായി ബുദ്ധിമുട്ടിച്ചതായും ഷൈനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. നോബിയുടെ സഹോദരനായ വൈദികനെതിരെയും വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. വൈദികനെതിരെ ശക്തമായ രീതിയിൽ ഇപ്പോൾ ജനരോക്ഷം ഉയരുകയാണ്. നോബിക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറായി കഴിഞ്ഞു. നോബിയെ ഉടൻ തന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അതിനുശേഷം റിമാൻഡിന് അയക്കുകയും ചെയ്യും. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും നോബിയുടെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. റിമാൻഡിലെത്തിയതിനു ശേഷം തക്കതായ ശിക്ഷ തന്നെ നോബിക്ക് നേടിക്കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതിലൂടെ ഷൈനിക്കും മക്കൾക്കും അവരുടെ ആത്മാവിന് ഒരു ആശ്വാസം ലഭിക്കും.